ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മംഗളവാർത്ത തിരുനാൾ മാർച്ച് 25. പൗരസ്ത്യ സഭകളിൽ മാർച്ച് 25-ന് തന്നെയാണ് മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുക. പാശ്ചാത്യ സഭയിൽ ഈ മാർച്ച് 25 വിശുദ്ധ വാരത്തിൽ വന്നാൽ തിരുവുത്ഥാനം ഞായർ കഴിഞ്ഞു വരുന്ന ഒരു ദിവസമാണ് ആഘോഷിക്കുക. ഇക്കൊല്ലം അത് ഏപ്രിൽ മാസം 8-ാം തീയതി തിങ്കളാഴ്ചയാണ്. പൗരസ്ത്യ സഭകൾ മാർച്ച് 25 25-ന് തന്നെ ആഘോഷിക്കും. ദുഃഖവെള്ളിയാഴ്ച മാർച്ച് 25-ാം തീയതി വന്നാൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളും പിന്നെ മംഗളവാർത്തയുടെ തിരുക്കർമ്മങ്ങളും സംയോജിപ്പിച്ചാണ് ആചരിക്കുക. അതിന് കാരണമുണ്ട്. ആ കാരണം ഈ മാർച്ച് 25 എന്ന തീയതിയുമായി ബന്ധപ്പെട്ടതുമാണ്. അതെന്താണ്? ഞാൻ ഇന്നലെ വീഡിയോയിൽ AD 33 March 29-നാണ് ഓശാന ഞായർ എന്ന് പറഞ്ഞപ്പോൾ ചിലർക്കെല്ലാം ചില സംശയങ്ങളുണ്ടായി. ആ സംശയം ഇന്നത്തെ വീഡിയോടുകൂടി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനു മുമ്പ് ബൈബിളിലെ സംഭവങ്ങൾ ചരിത്രത്തിൽ നടന്ന ക്രമത്തിൽ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പലരും അത് പുസ്തക രൂപത്തിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് പുസ്തക രൂപത്തിൽ തയ്യാറായിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് പുസ്തകം കിട്ടും. അപ്പോൾ ആ പുസ്തകം വേണമെങ്കിൽ വായിക്കാം, ആ വീഡിയോ കാണാം. ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി ആഴത്തിലേക്ക് അതിൻ്റെ ഈ തീയതി നിശ്ചയിച്ച രീതിയിലേക്ക് കടക്കാം. അതിനൊക്കെ മുമ്പ് ഇന്നത്തെ സുവിശേഷം നമുക്കൊന്ന് കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 26 മുതൽ 38 വരെ തിരുവചനങ്ങൾ. അപ്പൊ ഈ മാർച്ച് 25, ഡിസംബർ 25 ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഗതികളൊക്കെ നമുക്കിന്ന് ഒരല്പം ആഴമേറി ചിന്തിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ മംഗളവാർത്ത നമ്മളെങ്ങനെ നേരിട്ട് ബാധിക്കുന്നെന്ന കാര്യം, ഒരു കാര്യം മാത്രം ഒന്ന് നമുക്ക് ആഴത്തിൽ ചിന്തിക്കാം. തിരുവചനം ലൂക്ക 1:26-38. ആറാം മാസം ദൈവം ഗബ്രിയേൽ മാലാഖയെ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കലേക്ക് അയച്ചു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. മാലാഖ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന് അവളോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വാക്ക് കേട്ട് അവൾ പരിഭ്രമിച്ചു. ഇത് എന്തൊരു വന്ദനം എന്ന് അവൾ ചിന്തിച്ചു. മാലാഖ അവളോട് പറഞ്ഞു, മറിയമേ, ഭയപ്പെടേണ്ട, നീ ദൈവത്തിന്റെ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് മേൽ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല. മറിയം മാലാഖയോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും?
ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മാലാഖ പ്രതിവചിച്ചു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ പരിശുദ്ധ ഏകജാതൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. മറിയം പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ. അപ്പോൾ മാലാഖ അവളെ വിട്ടുപോയി. ആദ്യം നമുക്ക് മാർച്ച് 25 മംഗളവാർത്ത ആചരിക്കാനുണ്ടായ കാരണം പരിശോധിക്കാം. വളരെ പ്രാചീന കാലം മുതൽ തന്നെ ചില സഭാപിതാക്കന്മാർ വിചാരിച്ചിരുന്നത് മാർച്ച് 25-ാം തീയതിയാണ് കർത്താവ് മരിച്ചത് എന്നാണ്. ഉദാഹരണം ടേർട്ടുല്യൻ, സഭാപിതാവായ ടേർട്ടുല്യൻ. ഇപ്പൊ നമുക്കറിയാം ക്രിസ്തുവർഷം 33 ഏപ്രിൽ 3-ാം തീയതിയാണ് കർത്താവ് മരിച്ചത്. പക്ഷേ പ്രാചീന കാലത്ത് ഈ മരിച്ച തീയതിക്ക് മുമ്പ് തന്നെ പീഡാനുഭവവാരം തുടങ്ങുമല്ലോ. ആ പീഡാനുഭവവാരം തുടങ്ങുന്നത് മാർച്ച് 25-ാം തീയതിയായിരുന്നു. മാർച്ച് 25-ാം തീയതി മുതൽ മാർച്ച് 25-നാണ് കർത്താവ് മരിച്ചതെന്ന് ചിലർ വിചാരിച്ചു. അല്ലെങ്കിലും മാർച്ച് 25 മുതൽ പീഡാനുഭവവാരം ആഘോഷിക്കാൻ തുടങ്ങി. അവൻ മരിച്ചതും ജനിച്ചതും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മൾ ജനിച്ച് മരിക്കുന്ന പോലെയല്ല യേശുക്രിസ്തു. ദൈവം മനുഷ്യനായ ആളാണ്. അവൻ മരിക്കാൻ വേണ്ടിയാണ് ജനിക്കുന്നത്. നമ്മൾ മരിക്കാൻ വേണ്ടിയല്ലേ ജനിക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, നമ്മൾ വേറെ തരത്തിലാണത്. അവന്റെ മരണം എന്ന് പറയുന്നത് നമ്മുടെ പാപത്തിനുള്ള ശിക്ഷ, മരണശിക്ഷ അവൻ സ്വയം ഏറ്റെടുത്ത് നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്ക് മരണശിക്ഷയാണ് അർഹത. ആ മരണശിക്ഷ അവൻ അവന്റെ മേൽ ഏറ്റെടുത്ത് നമ്മളെ നീതിമാന്മാരായി പ്രഖ്യാപിക്കുകയാണ്, നീതിമാന്മാരായി മാറ്റുകയാണ്. പ്രഖ്യാപിക്കുക മാത്രമല്ല, മാറ്റുകയാണ്. അപ്പൊ അവൻ ജനിച്ചത് നമ്മുടെ മരണശിക്ഷ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്, മരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജനനം ഇരിക്കുന്നത്. അതായത് മാർച്ച് 25 യേശുവിന്റെ പീഡാനുഭവം തുടങ്ങുന്ന ദിവസമാണ്. ആ ദിവസം തന്നെയാണ് മംഗളവാർത്ത വേണ്ടത് എന്ന് ചിന്തിച്ചു. അതുകൊണ്ട് തന്നെ ഈ ദൈവം മാലാഖയെ മംഗളവാർത്ത അറിയിക്കാനായിട്ട് അയച്ചു. അയച്ചപ്പോൾ മറിയത്തോട് സമ്മതം ചോദിച്ചത് ദൈവത്തിന് മനുഷ്യനാകാൻ വേണ്ടിയുള്ള സമ്മതം മാത്രമല്ല, ആ ദൈവം മനുഷ്യനായ ആളെ മരണത്തിന് വിട്ടുകൊടുക്കാനുള്ള സമ്മതം കൂടിയാണ് എന്നാണ് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചത്.
ഞാനൊന്ന് ആവർത്തിക്കുക. മംഗളവാർത്തയിൽ ദൈവം മനുഷ്യനാകാൻ ഒരു സ്ത്രീ വേണം, അവളുടെ സമ്മതം വേണം, അനുസരണം വേണം, അവളുടെ ഗർഭപാത്രം വേണം, പ്രസവിക്കണം, അവനെ വളർത്തണം, സംരക്ഷിക്കണം. അത് മാത്രമല്ല, അവനെ മരണത്തിന് വിട്ടുകൊടുക്കുകയും വേണം. അതിനുള്ള സമ്മതം കൂടിയാണ് ചോദിച്ചതെന്ന്. അതുകൊണ്ടാണ് ഈ യേശുവിന്റെ മംഗളവാർത്തയുടെ അല്ലെങ്കിൽ ജനനത്തിന്റെ ഐക്കൺ വരയ്ക്കുമ്പോൾ ശിശുവിന്റെ കയ്യിൽ കുരിശു കൂടിയുള്ളത്. അത് ദൈവശാസ്ത്രമാണ്. ഈ ശിശുവിനെ പ്രസവിക്കാൻ മാത്രമല്ല, മരണത്തിന് വിട്ടുകൊടുക്കാനും മറിയത്തിന്റെ അനുവാദം ചോദിക്കുകയാണ് ദൈവം മാലാഖയെ അയച്ച്. അപ്പൊ രണ്ടും സംഭവിക്കുന്നത് മാർച്ച് 25-നാണ്. ഇങ്ങനെ നിശ്ചയിക്കാൻ, അത് മാർച്ച് 25 നിശ്ചയിക്കാൻ അല്ലെങ്കിൽ കരുതാൻ വേറെ ഒരു കാരണം കൂടിയുണ്ട്. അത് ഇന്നത്തെ തിരുവചന പാഠത്തിലുണ്ട്. ആറാം മാസം, അങ്ങനെയാണ് ഈ മംഗളവാർത്തയുടെ തിരുവചനം ആരംഭിക്കുന്നത്. ആറാം മാസം. എന്തിന്റെ ആറാം മാസം? അത് തിരുവചനത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, മാലാഖ തന്നെ പറയുന്നുണ്ട്, എലിസബത്തിന്റെ ഗർഭത്തിന്റെ ആറാം മാസം. അവൾക്കത് ആറാം മാസമാണ്. അതായത് എലിസബത്ത് ഗർഭിണിയായിട്ട് ആറാം മാസം. എലിസബത്ത് ഗർഭിണിയായതിന്റെ ആറാം മാസത്തിലാണ് ദൈവം ഗബ്രിയേൽ മാലാഖയെ മറിയത്തിന്റെ അടുക്കലേക്ക് അയക്കുന്നത്. അപ്പൊ നമ്മൾ നിശ്ചയിക്കേണ്ടത് എന്നാണ് എലിസബത്ത് ഗർഭം ധരിച്ചതെന്നാണ്. ആ ഗർഭം ധരിച്ചത് ഏകദേശം ഒരു ഡേറ്റ് നിശ്ചയിക്കാൻ നമുക്ക് കഴിയും. ഏകദേശം അബിയ ഗണത്തിൽപ്പെട്ട പുരോഹിതനായിരുന്നു സക്കറിയ. ആ സക്കറിയയുടെ ഭാര്യയാണ് എലിസബത്ത്. അബിയ ഗണത്തിന്, എല്ലാ ഗണങ്ങൾക്കും ആണ്ടുവട്ടത്തിൽ 2 പ്രാവശ്യമാണ് ജെറൂസലേമിലെ ശുശ്രൂഷ. അബിയ ഗണത്തിന് രണ്ട് പ്രാവശ്യമാണ്, ആണ്ടുവട്ടത്തിൽ 2 പ്രാവശ്യമാണ്. അബിയ ഗണത്തിന്റെ രണ്ടാം പ്രാവശ്യത്തെ ദേവാലയ ശുശ്രൂഷ എന്ന് പറയുന്നത് വസന്തകാലത്തിന്റെ അവസാന പാദത്തിലാണ്. അതായത് മെയ് ജൂൺ കാലയളവിൽ, മെയ് ജൂൺ കാലയളവിലാണ് അബിയ ഗണത്തിന്റെ രണ്ടാം വട്ടത്തെ ദേവാലയ ശുശ്രൂഷ. അപ്പൊ മെയ് ജൂൺ മാസത്തില് സക്കറിയ ദേവാലയത്തിലാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോയി, വീട്ടിലേക്ക് പോയി, യൂദയായിലെ മലമ്പ്രദേശത്തുള്ള വീട്ടിലേക്ക് പോയി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എലിസബത്ത് ഗർഭിണിയായി. അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസങ്ങൾക്കുള്ളിലാണ് എലിസബത്ത് ഗർഭിണിയായത്. അവസാനത്തെ മാസം നോക്കുക, സെപ്റ്റംബർ. അപ്പൊ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ആറാം മാസം. എലിസബത്തിന്റെ ഗർഭത്തിന്റെ ആറാം മാസം. എലിസബത്തിന്റെ ഗർഭധാരണം സെപ്റ്റംബറിൽ, ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ പറഞ്ഞപ്പോൾ സെപ്റ്റംബർ കണക്കാക്കുക, അതിന്റെ ആറാം മാസം മാർച്ച്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മാർച്ച് 25-ന് യേശുവിന്റെ മരണം ആചരിച്ചു തുടങ്ങുന്നു. അതിലേക്ക് ഇന്നത്തെ തിരുവചനം അതിലേക്ക് സൂചന നൽകുകയാണ്. മാർച്ച് 25, മാർച്ച് മാസത്തിൽ തന്നെയാണ് മറിയം ഗർഭിണിയായത്, മംഗളവാർത്ത സംഭവിച്ചത്. അതിന്റെ 9 മാസം കഴിയുമ്പോൾ ഡിസംബർ 25, 9 മാസവും പിന്നെ 9 ദിവസവും ഏതാനും മണിക്കൂറുകളാണ് ഒരു ശിശു ഗർഭത്തിലായിരിക്കുക. അപ്പോൾ ഡിസംബർ 25 മുതൽ ജനുവരി 6 വരെയുള്ള തീയതികളിൽ ക്രിസ്മസ് ദിനങ്ങൾ എന്നാണ് പറയുക. നമ്മൾ ക്രിസ്മസ് ഡിസംബർ 25-ന് ആഘോഷിച്ചാലും ഡിസംബർ 25 മുതൽ ജനുവരി 6 വരെയുള്ള ദിവസങ്ങളെയാണ് ക്രിസ്മസ് ദിനങ്ങൾ ബഹുവചനത്തിലെ പറയുക, ക്രിസ്മസ് ദിനം എന്നല്ല. അതായത് ഡിസംബർ 25-നോ അല്ലെങ്കിൽ ജനുവരി 6-ന് മുമ്പുള്ള ഒരു തീയതിയിലോ മറിയം യേശുവിനെ പ്രസവിച്ചു എന്നാണ്. മാർച്ച് 25-ന് മംഗളവാർത്ത, അതിന്റെ 9 മാസം കഴിയുമ്പോൾ ഡിസംബർ 25, ആ 25-ഓ അല്ലെങ്കിൽ ജനുവരി 6-ന് മുമ്പുള്ള ഒരു തീയതിയിൽ മറിയം യേശുവിനെ പ്രസവിച്ചു. നമ്മൾ വർഷക്കണക്ക് പറയുകയാണെങ്കിൽ ബി.സി. 3-ലാണ്, ബി.സി. 3 മാർച്ച് മാസത്തിലാണ് മംഗളവാർത്ത. ബി.സി. 3-ന്റെ അവസാനം, അതായത് ആ ബി.സി. 3-ലെ ഡിസംബർ 25-ാം തീയതിയോ ബി.സി. 2-ലെ ജനുവരി 6-ാം തീയതിക്ക് മുൻപോ ആണ് യേശുവിന്റെ ജനനം. പണ്ട് നമ്മൾ പഠിപ്പിച്ചിരുന്നത് ബി.സി. 6-ലാണ് യേശു ജനിച്ചതെന്നാ. അതിന് കാരണം മഹാനായ ഹേറോദോസ് മരിച്ചത് ബി.സി. 4-ലാണെന്നായിരുന്നു നമ്മുടെ വിചാരം. പക്ഷെ ഇപ്പൊ നമുക്ക് തെളിവുകളുണ്ട്, ബി.സി. 4-ലല്ല മഹാനായ ഹേറോദോസ് മരിച്ചത്, ബി.സി. 1-ലാണ്. മഹാനായ ഹേറോദോസ് മരിക്കുന്നതിന് മുമ്പാണ് യേശു ജനിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ മഹാനായ ഹേറോദോസ് മരിച്ചത് ബി.സി. 4-ലല്ല, ബി.സി. 1-ലാണ്. അതിനാൽ തന്നെ യേശുവിന്റെ ജനനം എന്ന് പറയുന്നത് ബി.സി. 2-ന്റെ ആദ്യ പാദത്തിലാണ്, അല്ലെങ്കിൽ ബി.സി. 3-ന്റെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിൽ. അതുകൊണ്ടാണ് ഞാൻ ബി.സി. 3-ന്റെ അവസാനത്തെ ആഴ്ച അല്ലെങ്കിൽ ബി.സി. 2 എന്ന് പറയുന്നത്. ഡിസംബർ 25 തൊട്ട് ജനുവരി 6 വരെയുള്ള ആ ദിവസങ്ങൾ കണക്കാക്കിയാൽ ഉത്തരം കിട്ടും. ക്രിസ്മസ് ഡിസംബർ 25 മുതലുള്ള തീയതികളിൽ ആഘോഷിച്ച് തുടങ്ങിയത് ക്രിസ്തുവർഷം 200 തൊട്ടാണ്. ക്രിസ്തുവർഷം 200 തൊട്ട്, 321-ന് ശേഷമല്ല. ക്രിസ്തുവർഷം 250 300 ആയപ്പോഴേക്കും ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന, ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങുന്ന പതിവ് വളരെ ശക്തമായി പാരമ്പര്യമായി മാറിക്കഴിഞ്ഞിരുന്നു. അതിനാൽ ക്രിസ്തുവർഷം 321-ല് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഈ വിജാതീയ ദേവന്മാരുടെ തിരുനാളിനെ മാറ്റി മാമോദിസ മുക്കി ക്രൈസ്തവവൽക്കരിക്കാൻ വേണ്ടി ക്രിസ്മസ് ഡിസംബർ 25-ആയി നിശ്ചയിച്ചത് എന്ന് പറയരുത്. ക്രിസ്മസ് ഡിസംബർ 25-ന് ആചരിച്ചു തുടങ്ങിയത് ക്രിസ്തുവർഷം 200-ലാണ്. 250 300 ആയപ്പോഴേക്കും അത് പാരമ്പര്യമായിട്ട് ശക്തമായി വേരോടി കഴിഞ്ഞിരുന്നു. അപ്പൊ സഭയിൽ ചരിത്രപരമായും ദൈവശാസ്ത്രപരമായും നിലനിന്നിരുന്നൊരു കാര്യത്തിന് നിയമപരമായ പ്രാബല്യം കൊടുക്കുക മാത്രമാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചെയ്തത്. ഞാൻ ആവർത്തിക്കുക, കാരണം നമ്മുടെ നാട്ടിലും പലയിടത്തും പല ദൈവശാസ്ത്രജ്ഞന്മാരും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കാണ് എല്ലാ അപരാധവും ആരോപിക്കണേ. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിജാതി ആചാരങ്ങളിലേക്ക് ക്രൈസ്തവ ആചാരങ്ങളെ മാറ്റിമറിച്ച് കുഴച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയാണ്. ഒരിക്കലും അത് ശരിയല്ല. അദ്ദേഹം നിലനിന്നിരുന്ന സഭയിൽ നിലനിന്നിരുന്ന പാരമ്പര്യത്തിന്, ചരിത്രത്തിന്, ദൈവശാസ്ത്രത്തിന് നിയമപരമായി പ്രാബല്യം കൊടുക്കുകയാണ് ക്രിസ്തു വർഷം 321 ചെയ്തത്. 200-ൽ തുടങ്ങി 321 ആയി 121 വർഷം ഓൾറെഡി ഇത് ആഘോഷിച്ചു കഴിഞ്ഞു. അതിന് നിയമപരമായ പ്രാബല്യം കൊടുക്കുക മാത്രമാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചെയ്തത്. ഇനി നമുക്ക് ഇന്നത്തെ ഈ തിരുവചന പാഠത്തില് മറിയത്തിന്റെ ഒരു ചോദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. അത് വളരെ പ്രസക്തമായത് കൊണ്ടാണ്. ഇത് എങ്ങനെ സംഭവിക്കും എന്ന് മറിയം ചോദിക്കുകയാണ്. ഇത് എങ്ങനെ സംഭവിക്കും? എന്തുകൊണ്ടാണ് മറിയം അങ്ങനെ ചോദിച്ചത്? മറിയത്തിന് തിരുവചനങ്ങൾ അല്ലെങ്കിൽ ഈ മംഗളവാർത്ത സ്വീകരിക്കാൻ ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവൾ ചോദിക്കുന്നത്. ഒന്നാമത്തെ തടസ്സം എന്താണ്? അവൾ എവിടെ താമസിക്കുന്നത്? ഇന്നത്തെ തിരുവചനം പറയാ ഗലീലയിൽ. മത്തായി 4:14 പറയുന്നു, വിജാതിയരുടെ ഗലീല. നമ്മുടെ നാട്ടില് ഒരു ആൾക്കാർക്ക് വിഷമമുണ്ടാക്കില്ല എന്ന് ഞാൻ വിചാരിച്ച് പറയാണ്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. അതാ താഴ്ന്ന ജാതിക്കാരുടെ കോളനിയാ. അങ്ങനെ പറയുന്നത് പോലെ യഹൂദന്മാര് പുച്ഛിച്ച ഒരു സ്ഥലമാണ് ഗലീല, വിജാതിയരുടെ ഗലീല. അങ്ങനെയുള്ള സ്ഥലത്താണ് മറിയം താമസിക്കണേ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത്, വിജാതി യഹൂദന്മാര് പുച്ഛിച്ച സ്ഥലത്ത് നിന്നാണോ യഹൂദന്മാരുടെ രാജാവായി ജനിക്കേണ്ടവൻ മിശിഹ രാജാവ് വരേണ്ടത്? അതൊരു തടസ്സമാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിക്കുക. രണ്ടാമതൊരു തടസ്സം, ഈ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിലാണ് മറിയം താമസിക്കണേ. നസറത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ എന്നാണ് നഥാനയേൽ ചോദിച്ചത്. യോഹന്നാൻ 1:46, 1:46 മുതൽ. നസറത്തിൽ വല്ല നന്മയും ഉണ്ടാകുമോ? ആരാ ചോദിക്കുന്നത്? നഥാനയേല്. ആ നഥാനയേലിനെ കുറിച്ച് യേശുക്രിസ്തു എന്താ പറഞ്ഞത്? യേശുക്രിസ്തു കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരൻ. യേശുക്രിസ്തു പോലും സാക്ഷ്യപ്പെടുത്തി കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരൻ. അവനാണ് ചോദിക്കുന്നത് നസറത്തിൽ വല്ല നന്മയുണ്ടാകുമോ എന്നങ്ങനെ ചോദിക്കാൻ കാരണം, പഴയ നിയമത്തിൽ ഒരു സ്ഥലത്തും നസറത്ത് എന്ന പേര് പരാമർശിച്ചിട്ടില്ല. പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന മിശിഹാ രാജാവ് പഴയ നിയമത്തിൽ ഒരു സ്ഥലത്തും പരാമർശിക്കാത്ത നസറത്തിൽ നിന്നാണോ വരിക? മറിയത്തിന് ബൈബിൾ അറിയാം, എല്ലാ യഹൂദ ഭക്ത സ്ത്രീകൾക്കും അറിയാം. നസറത്ത് എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ അവർ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ പഴയ നിയമത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന മിശിഹാ രാജാവ് പഴയ നിയമത്തിൽ ഒരു സ്ഥലത്തും പരാമർശിക്കാത്ത നസറത്തിൽ നിന്നാണോ വരിക? മറിയം നസറത്തിലാണ്. ഇതെങ്ങനെ സംഭവിക്കും? 3, ദാവീദ് ഗൃഹത്തിലെ ജോസഫുമായിട്ട് കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ് മറിയത്തിന്റെ. മറിയത്തിന്റെ കുടുംബം ഏതാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, സൂചനയുണ്ട്. സക്കറിയ എലിസബത്ത് ദമ്പതികള് മറിയത്തിന്റെ രക്തബന്ധുക്കളാണ്. അവര് അഹറോന്റെ ഈ പുരോഹിത കുടുംബത്തിൽപ്പെട്ടവരാ. അപ്പം മറിയം പുരോഹിത കുടുംബത്തിൽപ്പെട്ട സ്ത്രീയാണ്.
ജോസഫോ രാജകുടുംബത്തിൽപ്പെട്ടത്. രാജകുടുംബവും പുരോഹിത കുടുംബവും തമ്മിലും കല്യാണം. പഴയ നിയമത്തില് ജോസഫ് ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഭാര്യയായി കൊടുത്തത് അവിടുത്തെ മഹാപുരോഹിതന്റെ മകളെയാണ്. അപ്പോൾ രാജകുടുംബത്തില് പ്രധാനമന്ത്രിക്ക് പുരോഹിതന്റെ മകളെ, മഹാപുരോഹിതന്റെ മകളെ, അങ്ങനെ ഒരു പാരമ്പര്യം പഴയ നിയമത്തിലുണ്ട്. ഇവിടെ ജോസഫ്, പുതിയ നിയമത്തിലെ ജോസഫ് രാജകുടുംബത്തിൽ, ദാവീദിന്റെ രാജകുടുംബത്തിൽപ്പെട്ടതാ. മറിയം പുരോഹിത കുടുംബത്തിൽപ്പെട്ടതാ. രാജകുടുംബം പുരോഹിത കുടുംബം തമ്മിലെ കല്യാണം രണ്ട് തെരുവ് പിള്ളേരുടെ കല്യാണമല്ല. ഒരു തെരുവിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ അത് അത്ര വലിയ വാർത്തയാകില്ല. എന്നാൽ രാജകുടുംബത്തിലെ ഒരു പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായാൽ ഉണ്ടാകുന്ന പുകയിൽ നോക്കിയേ, ഇപ്പോൾ പോലും, ഈ കാലത്ത് പോലും അതൊരു തടസ്സമാണ്. ഈ തലമുറ, ആഭിജാത്യം, അന്തസ് എന്ന് പറയുന്നതൊക്കെ വചനം സ്വീകരിക്കാൻ തടസ്സമാകാം. ഇതെങ്ങനെ സംഭവിക്കും? വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന പെൺകുട്ടിയാണ്, അത് മറ്റൊരു പ്രശ്നമാണ്. എറൂസൻ എന്നാണ് ഈ വിവാഹ നിശ്ചയത്തെ പറയുക. നമ്മുടെ മനസ്സമ്മതം പോലെയാണ് ഏകദേശം, എങ്കിലും അതിനേക്കാൾ വളരെ ഗൗരവമാണ്. മനസ്സമ്മതം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാണ് കല്യാണം. ഈ മനസ്സമ്മതം കഴിഞ്ഞാലും പെൺകുട്ടി അവളുടെ അപ്പന്റെ വീട്ടിൽ താമസിക്കുക. കല്യാണത്തിന് അന്നാണ് ചെറുക്കൻ അവളെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവരിക. എങ്കിലും മനസ്സമ്മതം കഴിഞ്ഞാൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അറിയപ്പെടുക. ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കാൻ പറ്റില്ലെങ്കിലും അങ്ങനെ അറിയപ്പെടുക. ഈ ഒരു വർഷ കാലയളവുണ്ടല്ലോ, മനസ്സമ്മതത്തിന്റെ കാലയളവ്, ആ സമയത്ത് ചെറുക്കൻ മരിക്കാനിടയായാൽ ആ പെൺകുട്ടിയെ വിധവ എന്നാണ് വിളിക്കുക. മാത്രമല്ല, ഈ അവളെ അവന്റെ വീട്ടിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അവൾ ഗർഭിണിയായാൽ അവിഹിത ഗർഭത്തിന് പരസംഗം, ഫോർണിക്കേഷൻ എന്നല്ല പറയുക, വ്യഭിചാരം എന്നാണ്. അവിവാഹിതരായ രണ്ടുപേർ തമ്മിലുള്ള അവിഹിത ബന്ധമാണ് പരസംഗം, ഫോർണിക്കേഷൻ. അങ്ങനെയല്ല പറയുക, വിവാഹം കഴിഞ്ഞവർ തമ്മിലുള്ള അവിഹിത ബന്ധം വ്യഭിചാരമായിട്ടാണ്. അതിന് ശിക്ഷയോ വധശിക്ഷയാണ്, മരണശിക്ഷ. അപ്പൊ മറിയം യെസ് പറഞ്ഞാൽ ചില്ലറ അപകടങ്ങളല്ല അവള് ക്ഷണിച്ചു വരുത്തണേ. ഇതെങ്ങനെ സംഭവിക്കും? ഇനി ഏറ്റവും അവസാനം അഞ്ചാമത്തെ പ്രശ്നം, കന്യക. കന്യകയാണ് അവള്. അതായത് കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് അവൾ ഗർഭം ധരിക്കുക. അതിന് വിശദാംശങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഞാനൊരു സംഭവത്തിലേക്ക്, ഒരാളുടെ ഒരു സാക്ഷ്യത്തിലേക്ക് കൈ ചൂണ്ടുകയാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, കാൾ ബാർത്തിന്റെ മിക്കവാറും എല്ലാ രചനകളും ഞാൻ വായിച്ചിട്ടുണ്ട്. ആരാണ് കാൾ ബാർത്ത്? സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ഒരു പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനാണ്. കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ പറയാണ്, ഈ പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞന്റെ ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് നടക്കുമ്പോൾ ഒരു രേഖ ജോസഫ് റാറ്റ്സിംഗറും കരോൾ വോയ്റ്റിയും ചേർന്നാണ് എഴുതിയത്. അവർ രണ്ടുപേരും ഈ കാൾ ബാർത്ത് എന്ന് പറഞ്ഞ പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞന്റെ രചനകൾ വായിച്ച് പഠിച്ചിട്ടാണ് ഈ രേഖ തയ്യാറാക്കിയത്. രണ്ടുപേരും മാർപ്പാപ്പന്മാരായി. കരോൾ വോയ്റ്റിവ ജോൺ പോൾ രണ്ടാമനും ജോസഫ് റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമനും. രണ്ട് മാർപ്പാപ്പന്മാര് ഈ കാൾബാർത്തന്റെ രചനകൾ, പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനായ കാൾബാർത്തന്റെ രചനകൾ വായിച്ചിട്ടാണ് കത്തോലിക്ക സഭയുടെ രണ്ടാമത്തെ സൂനഹദോസിലെ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കിയത്. മറ്റു രചനകൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. ജോസഫ് റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ജർമ്മനിയിലെ കലാലയത്തിലെ പ്രൊഫസറായിരുന്നപ്പോൾ കുട്ടികളെയും കൊണ്ട് സ്വിറ്റ്സർലൻഡിലേക്ക് പോകും. ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലൻഡിൽ പോകും കാൾബാർത്തനെ കാണാൻ. അത്രയും വലിയ പ്രോട്ടസ്റ്റന്റ് ദൈവശാസ്ത്രജ്ഞനാണ് കാൾബാർത്ത്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, യേശുവിന്റെ ചരിത്രത്തിൽ, എന്ന് വെച്ചാൽ മനുഷ്യ ചരിത്രത്തിൽ ദൈവം നേരിട്ട് ഇടപെട്ട രണ്ട് നിമിഷങ്ങളേ ഉള്ളൂ. ഒന്ന് മനുഷ്യാവതാരം, മറ്റൊന്ന് തിരുവുത്ഥാനം. ദൈവം മനുഷ്യ ചരിത്രത്തിൽ, യേശുവിന്റെ ചരിത്രത്തിൽ ഇടപെട്ടുകൊണ്ട് മനുഷ്യ ചരിത്രത്തിൽ ഇടപെട്ട രണ്ടേ രണ്ട് നിമിഷങ്ങളെ നേരിട്ട് ഇടപെട്ടിട്ടുള്ളൂ. അത് ഒന്ന് മനുഷ്യാവതാരം, മറ്റൊന്ന് തിരുവുത്ഥാനം. ആ മനുഷ്യാവതാരമാണ് ഈ കന്യകയുടെ ഗർഭധാരണത്തിൽ സംഭവിക്കുന്നത്. ദൈവം മനുഷ്യനാകുകയാണ്, ദൈവം മനുഷ്യനാകുകയാണ്. അത്രയും വലിയൊരു സംഭവമാണ് നടക്കുന്നത്. അതിൻ്റെ വരും വരായ്കൾ എല്ലാം മറിയത്തിന് അറിയാമായിരുന്നോ ആ ഘട്ടത്തിൽ? ഇല്ല. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചത് അതിൻ്റെ വരും വരായ്കളൊന്നും തന്നെ അവൾക്ക് ആ ഘട്ടത്തിൽ അറിയില്ല. ദൈവം പ്രവർത്തിക്കുന്നു, പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്നു എന്നല്ലാതെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ആ ഭവിഷ്യത്തുകളൊന്നും തന്നെ അവൾക്ക് ആ സമയത്ത് അറിയില്ല. അതുകൊണ്ട് അവൾ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അതിനുത്തരമായിട്ട് മാലാഖ പറഞ്ഞു, പരിശുദ്ധാത്മാ വരും, അത്തരമൊരു ശക്തി വരും എന്നൊക്കെ. അതേക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ ധ്യാനിക്കുന്നില്ല. നമ്മൾ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സന്ദേശത്തിലേക്ക് നമ്മൾ പോകുകയാണ്. എന്താണ്? ദൈവം മനുഷ്യനാകുന്നു. അതിനൊരു സ്ത്രീയുടെ സമ്മതവും അനുവാദവും മാത്രമല്ല, ആ ദൈവത്തിന്റെ പുത്രനെ അവളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അവളുടെയും അവളുടെ ഭർത്താവായ യോസഫിന്റെ കയ്യിൽ ഏൽപ്പിക്കുക. ഹേറോദസ് ഈ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും വേണം എടുത്തുകൊണ്ട് പോകാൻ. ആ ശിശു ദൈവമാണെന്ന് ഓർക്കണേ, ആ ശിശു ദൈവമാണ്. അപ്പോ ദൈവത്തിന് ഇല്ലേ, സർവശക്തനല്ലേ? അത് ദൈവത്തിന്റെ സ്വഭാവം അറിയാത്തവരാണ് അങ്ങനെ ചോദിക്കുന്നത്. സർവശക്തനായ ദൈവം അവന്റെ സർവശക്തി കാണിക്കുന്നത് ഏറ്റവും എളിയവനായിട്ടാണ്. സർവശക്തനായ ദൈവം ഒരു മനുഷ്യനിലേക്ക് ചുരുങ്ങാനും സർവശക്തനായ ദൈവം ഒരു ഓസ്തിലേക്ക് ചുരുങ്ങാനും കഴിയുന്നു. അങ്ങനെ മറിയത്തിനും ജോസഫിന്റെയും കൈകളിലെ ദൈവത്തെ സംരക്ഷിക്കാൻ ഇപ്പൊ മനുഷ്യരെ വേണം. അത് ദൈവത്തിന്റെ രീതിയാണ്. മനുഷ്യരിലൂടെ മാത്രമേ അവൻ പ്രവർത്തിക്കൂ, മനുഷ്യരിലൂടെ മാത്രമേ പ്രവർത്തിക്കൂ. അത് ദൈവത്തിന്റെ സ്വഭാവമാണ്. ആ ഒരു സംഗതി നമ്മുടെ ഇന്നത്തെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം പറയാം. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, പ്രായോഗികമായിട്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ മറിയത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞു, തിരുവചനങ്ങൾ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ, ഈ മംഗളവാർത്ത കഴിഞ്ഞ ഉടനെ തന്നെ, അവൾ ഗർഭിണിയായ ഉടനെ തന്നെ യൂദയായിലെ മലമ്പ്രദേശത്തേക്ക് പോകുകയാണ്. ചില അച്ഛന്മാർ പറയുന്നത് അവൾ ഗർഭിണിയായ കാര്യം അത് മറച്ചു വെക്കാൻ വേണ്ടി പോയെന്നാ. അവർക്ക് തിരുവചനം അത്ര അങ്ങോട്ട് പിടുത്തമില്ല. കാരണം എന്താ? എലിസബത്തിന്റെ അവിടെ നിന്ന് 3-ാം മാസം തിരിച്ചു വന്നെന്നാണ്. ഗർഭിണിയായ പെൺകുട്ടി 3-ാം മാസം 4-ാം മാസം കഴിയുമ്പോഴാണ് മറ്റുള്ളവർ അറിയാം അവൾ ഗർഭിണിയാണെന്ന്. അപ്പൊ നാണം മറയ്ക്കാൻ വേണ്ടിയാണ് പോയെന്ന് പറയുന്നത് പോലെ ശരിയാണോ? 3 മാസം കഴിഞ്ഞപ്പോൾ അവൾ നസ്രത്തേക്ക് തിരിച്ചു വന്നില്ലേ? അപ്പോഴല്ലേ മറ്റുള്ളവരൊക്കെ അറിയാൻ സാധ്യത കൂടുതൽ അവൾ ഗർഭിണിയാണെന്ന്. അതുകൊണ്ട് തിരുവചനം ആഴത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ് ഇത്തരം തെറ്റായ പ്രബോധനങ്ങൾ നൽകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സക്കറിയ എലിസബത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ എലിസബത്ത് മറിയത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ദൈവം അയച്ച മാലാഖ സ്വർഗം, പിന്നെ ഭൂമിയിലെ എലിസബത്ത്, സ്വർഗവും ഭൂമിയും ചേർന്ന് മറിയത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ വചനങ്ങൾ ചേർത്ത് നമ്മൾ സഭയുണ്ടാക്കിയ പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന. മാലാഖയോടും എലിസബത്തിനും ചേർന്ന തിരുവചനങ്ങളാണത്. മാത്രമല്ല, കുരിശിൽ കിടന്ന കർത്താവ് ഈ അവന്റെ അമ്മയെ നമ്മുടെ അമ്മയായി നൽകി. ഇതാ നിന്റെ അമ്മ. യേശു സ്നേഹിച്ച ശിഷ്യന്മാർക്ക് എല്ലാവർക്കും അവൾ അമ്മയായി നൽകി. അപ്പോൾ യേശുവിന്റെ അമ്മ നമ്മുടെ അമ്മയാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞ വചന, യോഹന്നാന്റെ സുവിശേഷം 19:25-27. ആ അമ്മയോട് മാലാഖയും എലിസബത്തും പറഞ്ഞ തിരുവചനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇതിനേക്കാൾ തിരുവഴുത്തുകളിൽ അടിസ്ഥാനപ്പെട്ട മറ്റൊരു പ്രാർത്ഥനയുണ്ടോ? അത്രയും മനോഹരമായ പ്രാർത്ഥന. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന ഒരു സമയമാണ് കൊന്ത. നമ്മുടെ കൊന്തയ്ക്കിപ്പം 4 ഗണമായിട്ട് മൊത്തം 20 രഹസ്യങ്ങളുണ്ട്. ഓരോ ഗണത്തിൽ 5 വെച്ച്. സന്തോഷത്തിന്റെ രഹസ്യങ്ങൾ, പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ, ദുഃഖ രഹസ്യങ്ങൾ, മഹത്വത്തിന്റെ രഹസ്യങ്ങൾ. ഒരു മുഴുവൻ കൊന്ത, പറ്റുമെങ്കിൽ 3 മുഴുവൻ കൊന്ത ഈ മംഗളവാർത്ത തിരുനാളിന് നമ്മൾ ചൊല്ലണം. ഒരു സവിശേഷ നിയോഗം വെച്ച്. എന്താണ്? നമ്മൾ കേരളത്തിലെ ക്രിസ്ത്യാനികള്, ഭാരതത്തിലെ ക്രിസ്ത്യാനികള് മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, മൈക്രോ മൈനോറിറ്റി ആയി മാറി. 22% ഉണ്ടായിരുന്നു, ഇപ്പൊ 14%. ഇതിന് കുറ്റക്കാരൻ നമ്മൾ തന്നെയാണ്, മറ്റാരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കല്യാണം വേണ്ടെന്ന് വെക്കുക, കല്യാണം അല്ലെങ്കിൽ നീട്ടി വെക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ മക്കള് വളരെ കുറവ് മതിയെന്ന് നിശ്ചയിക്കുക, അങ്ങനെയെല്ലാം നമ്മളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. ഒരു 20 കൊല്ലത്തിനുള്ളിൽ നമ്മുടെ ജനസംഖ്യ ഇരട്ടിയായിട്ട് മാറണം. ഈ ഒരു നിയോഗത്തിനാണ് ഈ പ്രാർത്ഥന. ദൈവം മനുഷ്യനാകുകയാണ്, ഒരു കുഞ്ഞായിട്ട് ജനിക്കുകയാണ്. അത് ഓർക്കുന്ന ദിവസമാണ് മംഗളവാർത്ത. അപ്പോൾ നമ്മുടെ സഭയില് ഈ നമ്മുടെ സഭാ അംഗങ്ങള് ഇരട്ടിയായിട്ട് വർദ്ധിക്കാൻ, ഇപ്പൊ നമ്മൾ ഏകദേശം 60 ലക്ഷമാണ്, അത് ഇരട്ടിയായിട്ട് വർദ്ധിക്കുക, 20 കൊല്ലം കൊണ്ട് വർദ്ധിക്കാൻ നമ്മൾ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. അതാണ് മംഗളവാർത്തയിലെ ഒന്നാമത്തെ കാര്യം, എൻ്റെ നിർദ്ദേശം. 2, ഈ കല്യാണം കഴിക്കുന്നവര് തങ്ങളെക്കുറിച്ചും തങ്ങളുടെ ഭാവിയെക്കുറിച്ചും മക്കൾ എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം എന്ന് മാത്രം ചിന്തിക്കാതെ സഭയെക്കുറിച്ച്, ഭൂമിയിൽ രക്ഷയുടെ ഉപകരണമാണ് സഭ. ആ സഭയെക്കുറിച്ച് ചിന്തിക്കുകയും സമുദായ ബോധത്തിൽ വളരുകയും സമുദായത്തിന്റെ എണ്ണത്തിന് പ്രാധാന്യം കൊടുക്കണം. ഗുണത്തിന് പ്രാധാന്യം വേണം, എണ്ണത്തിന് പ്രാധാന്യം വേണം. കല്യാണം കഴിക്കുന്നവര് 4ഓ 5ഓ 6ഓ മക്കളെങ്കിലും ഉണ്ടാകാനായിട്ട് ആഗ്രഹിച്ചും അതിന് അത്ര മക്കളുണ്ടാകാനുള്ള സാധ്യത. അപ്പോ 36-40 വയസ്സിൽ കല്യാണം കഴിച്ചാൽ നടക്കില്ല. നേരത്തെ ഇല്ലേ, ജീവിതം വേണം. ജോലി, സമ്പത്ത് അതുണ്ടായിട്ട് കല്യാണം കഴിച്ച് അങ്ങനെയല്ല രീതി. ജോലിയും അതെല്ലാം കുടുംബവുമായിട്ട് ചേർന്നാണ് ഉണ്ടാകേണ്ടത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കുടുംബമായിട്ടും ജോലി ഉണ്ടാകാലോ. ജീവിതം ഉണ്ടാകട്ടെ ആദ്യം. ജീവിതം ഉണ്ടാകുമ്പോൾ ജോലി ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് കല്യാണം കഴിക്കുന്നവർ അങ്ങനെ ചിന്തിക്കണം. ഇപ്പൊ കല്യാണം കഴിഞ്ഞോ മക്കളെല്ലാം കഴിഞ്ഞവർ അവരുടെ മക്കൾക്ക് ഈ വീഡിയോ കൊടുക്കുകയോ അവരുടെ കാര്യങ്ങൾ പറയുകയോ ചെയ്യണം. പെട്ടെന്ന് അവർ അംഗീകരിക്കില്ല. കാരണം അവർ കേൾക്കുന്നത് മുഴുവൻ ഗവൺമെന്റ് പറയുന്നത് ജീവിതമല്ല പ്രധാനപ്പെട്ടത്, ജോലിയാണ്, ജോലിയാണ്. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കണേ. ജീവിതമല്ല ജോലിയാണ്. ഇത് സർക്കാർ പറയണു. നമ്മുടെ ചെറുപ്പക്കാർ അതാണ് കൂടുതൽ കേൾക്കണേ. സഭ പറഞ്ഞ് കേൾക്കാൻ കുറവാണ്. ഇനി കേട്ടാൽ പോലും വിശ്വസിക്കാൻ മടിയാണ്. അത് നിങ്ങൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പരമാവധി ഇത് പ്രചരിപ്പിക്കുക, ഈ മംഗളവാർത്തയുടെ സന്ദേശം. അതായത് മനുഷ്യ കുഞ്ഞുങ്ങൾ വേണം. ദൈവത്തെ സംരക്ഷിക്കാൻ പോലും മനുഷ്യ കുഞ്ഞുങ്ങൾ വേണം. ഇന്ന് നമ്മുടെ കയ്യിലാണ് കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിലെ കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അന്ന് മറിയത്തിനും ജോസഫിനും കയ്യിൽ ദൈവപുത്രനെ ഏൽപ്പിച്ച പിതാവായ ദൈവം ഇന്ന് നമ്മുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന് നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്, വലിയ ഉത്തരവാദിത്തം. മറ്റാർക്കുമില്ലാത്ത ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അങ്ങനെ നിങ്ങൾ ഇതിപ്പോ ഷെയർ ചെയ്തിട്ട് എനിക്ക് പ്രത്യക്ഷ നേട്ടം ഉണ്ടായിട്ടല്ല, ഞാൻ തിരുവചനം പറയുന്നത് കൊണ്ടും സഭയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ടുമാണ് ഞാനത് പറയുന്നത്. ആ സഭ എന്ന് പറയുന്നത് വെറും ഒരു സമുദായമല്ല, സംഘടനയല്ല, മറിച്ച് ഈ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഉപകരണമാണ്. ആ കാര്യം മറക്കരുത്. അത് നിലനിൽക്കണമെങ്കിൽ, അത് ശക്തി പ്രാപിക്കണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച ഓരോരുത്തരും വിചാരിക്കണം ധാരാളം മക്കളുണ്ടാകാൻ. അങ്ങനെ അതൊരു മംഗളവാർത്ത തീരുമാനമായിട്ട് നിങ്ങൾ എടുപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ 3 കാര്യങ്ങൾ പറഞ്ഞത് എല്ലാം കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അതായത് ഒന്ന്, ഈ പ്രാർത്ഥന ചൊല്ലുക. പ്രത്യേകിച്ച് മംഗളവാർത്ത തിരുനാളിൽ ഈ നിയോഗം വെച്ച് ഒരു എന്തുമാത്രം അഖണ്ഡമായിട്ട് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലുക, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച്. 2, കല്യാണം കഴിക്കുന്നവര് തങ്ങളുടെ കുടുംബം, തങ്ങളുടെ ഭാവി മാത്രം മാത്രം ചിന്തിക്കാതെ സഭയുടെ ഭാവി അത് ചിന്തിച്ചുകൊണ്ട് ധാരാളം മക്കളുണ്ടാകാനുള്ള ശ്രമം. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ദൈവത്തെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, സഭയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അപ്പം മറ്റ് സമുദായങ്ങളെ പോലെയല്ല നമ്മൾ. ഏകസത്യ ദൈവമായ ആ അവനെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. മറിയവും ജോസഫും അവനെ സംരക്ഷിച്ചതുപോലെ ഇന്ന് നമ്മൾ സംരക്ഷിക്കണം. അത് ദൈവത്തിന്റെ സ്വഭാവമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ മറ്റ് സമുദായങ്ങൾക്കില്ലാത്തൊരു വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. പ്രത്യേകിച്ചും മറ്റ് സമുദായങ്ങൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി സകല തരത്തിലും പരിശ്രമിക്കുകയാണ്. സകല തരത്തിലും നിരീശ്വര പ്രസ്ഥാനങ്ങളും പാർട്ടിയും പിന്നെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങളും നമ്മുടെ രക്ഷകന്റെ സമുദായത്തെ നശിപ്പിക്കാൻ അന്ന് യേശു എന്ന കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കിയതുപോലെ ഇപ്പോൾ സഭയാകുന്ന കുഞ്ഞിനെ കൊല്ലാനായിട്ട് നോക്കുകയാണ്. മഹാനായ ഹേറോദോസ് ചെയ്തതുപോലെയാണ് രണ്ട് വലിയ മതസമൂഹങ്ങൾ നമ്മളോട് ചെയ്യുന്നത്. അപ്പോൾ കർത്താവിനെ സംരക്ഷിക്കാൻ ജോസഫും മറിയും കർത്താവിനെ സംരക്ഷിച്ചതുപോലെ ഇന്ന് ഈ സഭയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവർക്ക് ഉണ്ട്, കല്യാണം കഴിക്കാനിരിക്കുന്നവർക്കുണ്ട്. ആ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണമെന്നും അത് നിറവേറ്റണമെന്നും, അങ്ങനെ നമുക്ക് ഒരു 10-20 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ജനസംഖ്യ നേരെ ഇരട്ടിയാകണം കേരളത്തിലും ഭാരതത്തിലും ലോകത്തും അങ്ങനെ സംഭവിക്കും. അങ്ങനെ അത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളെ എണ്ണം കൂടിയിട്ട് അതല്ല അതിൻ്റെ പ്രശ്നം. അതിനേക്കാൾ വലിയ പ്രശ്നം ഇങ്ങനെ നമ്മൾ ഇല്ലേ തിന്നാനും കൊല്ലാനും നശിപ്പിക്കാനും നിൽക്കുന്ന ഒരു സമുദായത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എന്ന് പറഞ്ഞാൽ രക്ഷകനെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സമുദായത്തിന്റെ നിലനിൽപ്പാണിത്. അത് നിലനിൽക്കാൻ അത് ദൈവഹിതമാണ്. അതാണ് ഗബ്രിയേൽ മാലാഖയെ അയച്ച് മറിയത്തിനടുക്കൽ പറഞ്ഞത്. ഇന്ന് എന്നിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സന്ദേശങ്ങളിലൂടെയോ ദൈവം തന്നെ നിങ്ങളോട് പറയുകയാണ്, ആ സന്ദേശത്തെ നിരാകരിക്കരുത് എന്നാണ് വിനയത്തോടെ എനിക്ക് മംഗളവാർത്ത തിരുനാളിൽ പറയാനുള്ളത്.